ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഒന്ന്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഈ പേജൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക. അതൊക്കെ ഒരു സപ്പോർട്ടാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അപ്പം ഇന്ന് തൊട്ട് ഒരു ചലഞ്ച് തുടങ്ങുകയാണ്. അതായത് ഭക്ഷണം കഴിക്കുന്ന പാത്ര ചലഞ്ച്, അതായത് തീറ്റപ്പാത്ര ചലഞ്ച് എന്നാണ് ഇതിനെ ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഫസ്റ്റ് ദിവസമാണ്. ഓരോ ദിവസവും ഓരോ പാത്രത്തിലാണ് കഴിക്കുക. ഇന്ന് ഞാൻ തുടങ്ങിയിരിക്കുന്നത് ചട്ടിയിലാണ്. അപ്പോൾ ചട്ടിയിൽ ഇന്നത്തെ ലഞ്ച് കാണിച്ചു കൊടുക്കുക ഓരോന്നായിട്ട്. പപ്പടം, പിന്നെ കപ്ലങ്ങ തോരൻ, പിന്നെ മുളകരച്ച ചമ്മന്തി, പിന്നെ അച്ചാർ. മുളകരച്ച ചമ്മന്തി എപ്പോഴും ഉണ്ടാവും. അപ്പം ഇന്ന് തൊട്ട് ആദ്യത്തേതാണ്. അപ്പം ഇന്ന് ചട്ടിയിലാണ് കഴിക്കുന്നത് ആദ്യത്തെ ദിവസം. അപ്പോൾ ആദ്യത്തെ തുടക്കം ഇത് തന്നെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കാണിക്കടി ഇതിനകത്തോട്ട് കാണിക്കാം. അപ്പം കപ്പളങ്ങ കൂട്ടി ഇളക്കി കഴിക്കുക. ചട്ടി പൊട്ടി ചട്ടിയാണ്. അപ്പം നാളെ വേറെ പാത്രത്തിലായിരിക്കും കഴിക്കുന്നത്. അപ്പം നാളെ എല്ലാ ദിവസവും ഒന്നിലെ ലഞ്ച്, ഇല്ലെങ്കിൽ രാത്രിയിലെ ഭക്ഷണം, ഇതിലേതേലും ഒന്ന് നമ്മളിത് തീറ്റപ്പാത്ര ചലഞ്ചിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ചലഞ്ച് 1. നല്ല ചമ്മന്തിയാണ്. അങ്ങനെ ഇങ്ങനെ കഴിക്കുക. നാരങ്ങ അച്ചാറ് 5 വർഷം പഴക്കമുള്ള നാരങ്ങ അച്ചാറാണ്. 5 വർഷം. നാളെ വേറെ പാത്രത്തിലാണേ. പപ്പടം. ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ. പുതിയൊരു ചലഞ്ചാണ്.
അയ്യോ. ആ.